മലവേട്ടുവ മഹാസഭ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി ദിനവും വിജയോത്സവം 2025 ഉം 28-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
മലവേട്ടുവ മഹാസഭ വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാം ജന്മദിനമായ ഓഗസ്റ്റ് 28-ന് വിജയോത്സവം 2025 സംഘടിപ്പിക്കും. എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും. 28-ന് രാവിലെ ചുള്ളിക്കര മേരി മാതാ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിക്ക് 8:30 മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മണിക്ക് അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും.
28-ാം തീയതി ചുള്ളിക്കര വെച്ച് വിജയോത്സവം നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് കണ്ണൂർ നാറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമ സ്ഥാപിക്കുകയും ആ പ്രതിമയെ ചില സാമൂഹ്യ ദ്രോഹികൾ തല്ലി തകർക്കുകയും ചെയ്തു. അപ്പം കേരളത്തിലെ ഒട്ടുമിക്ക ആദിവാസി ദളിത് സംഘടനയും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മലവേട്ടുവ മഹാസഭയും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്.
തുടർന്ന് തുടിതാളത്തിൽ ഗോത്രത്തിന്റെ സ്തുതിപ്പാട്ടോടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. മലവേട്ടുവ മഹാസഭ ജില്ലാ പ്രസിഡന്റ് സി കെ കുഞ്ഞിരാമന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ വിജയോത്സവം ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത പ്രഭാഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ വി കെ സുരേഷ് ബാബു, യുവകവി പ്രകാശ് ചെന്തളം എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം ശങ്കരൻ മുണ്ടമാണി, വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ, സംഘാടക സമിതി ചെയർമാൻ പി നാരായണൻ, കൺവീനർ ശിവദാസൻ, ജില്ലാ കമ്മിറ്റി അംഗം സി പി ഗോപാലൻ, മേഖലാ പ്രസിഡന്റ് ചന്ദ്രൻ പുഞ്ച എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Rajapuram.